ഇന്നലെ വി ശിവൻകുട്ടി ഓഫീസിലേക്ക് പോകുന്നു, സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതുകൊണ്ട് നടന്നു പോകുന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ പങ്കുവച്ചിരുന്നു. ആഷിക്ക് കണ്ടിട്ടുണ്ടാവും. അതിൽ അദ്ദേഹം നടക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ പേഴ്സണൽ അസിസ്റ്റൻസുമാർ ഒരുപാട് പേരുണ്ട്. അദ്ദേഹത്തിന്റെ ബാഗ് പിടിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ അസിസ്റ്റൻസ് ആണ്. അദ്ദേഹത്തിന് ഒരുപാട് സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. നോക്കൂ, ഇവരൊക്കെ ജോലിയിലാണ്. ഇവർ ജോലിയെടുത്ത് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് കൊണ്ടാണ് ശിവൻകുട്ടിക്ക് പണി മുടക്കാൻ സാധിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഈ രീതിയിലാണ് അങ്ങനെ കാര്യങ്ങൾ പോകുന്നത്. ഇന്നലെ CITUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് TP Ramakrishnan നടത്തിയ ഒരു വലിയ പ്രസ്താവനയുണ്ട്. കഴിഞ്ഞ 5-6 മാസമായി കേരളത്തിലെ തൊഴിലാളികൾ ഈ പണിമുടക്ക് വിജയിപ്പിക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. ആ സമയത്ത് ഇവരെ വെല്ലുവിളിച്ചുകൊണ്ട് ആളുകൾ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ തൊഴിലെടുക്കാൻ പോകുന്നു പറയുമ്പോൾ സ്വാഭാവികമായും ഇവർക്ക് പ്രതികരണങ്ങൾ ഉണ്ടാകും. അതിനെ വളരെ ലൈറ്റായിട്ട് കണ്ടാൽ മതിയെന്ന് പറഞ്ഞ് ഇതിനെ സാമാന്യവൽക്കരിക്കുകയാണ് TP Ramakrishnan ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഷിഖ് മനസ്സിലാക്കുക, അതായത് ഈ കേരളത്തിൽ മാത്രമാണ് ഈ സ്തംഭനമുണ്ടായത്. ആഷിഖ് പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. അതായത് പേടിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്. നമുക്കിനി തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്കൊന്നും പോകണം ആഷിഖ്. അതായത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പണിമുടക്കുക. നിങ്ങൾക്ക് എന്തിനാ പറയണേ, ഇവിടെ സംസ്ഥാന സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. അതായത് ഇന്നലത്തെ അവരുടെ സാലറി കട്ടാവും. ഈ പ്രകടനങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തുള്ള 25 കോടി തൊഴിലാളികൾ പണിമുടക്കുമെന്നാണ് പറഞ്ഞത്. ഇത്രയും 25 കോടി തൊഴിലാളികൾ ഇന്നലെ പണി മുടക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചില്ല.